ഇമാം എന്ന് പറഞ്ഞ ഒരാളെ യമനിലെ ഷിയാക്കളുമായിട്ട് സാഹോദര്യം വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരാ നമ്മുടെ നാട്ടിൽ സലഫികൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? അപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
അത് എങ്ങനെയാണൊരു പൊതുസമൂഹത്തിൽ പറയാൻ പോലും നമുക്കൊരു നിങ്ങളൊരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് മാത്രം ആയതുകൊണ്ട് മാത്രം ഞാൻ സംസാരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഒരു യമൻ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് തന്നെ ഇവിടുത്തെ ആൾക്കാർക്കാർക്കും അറിയില്ല. നമ്മുടെ നാടുമായിട്ട് നയതന്ത്ര ബന്ധം പോലും ഇല്ല, അങ്ങോട്ട് പോകാൻ പോലും നമുക്ക് നേർക്കുന്നേരെ കഴിയില്ല. അപ്പം അവിടെ സലഫി ദഅവത്ത് വളരെ ശക്തമായി ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുള്ളയുടെ കാലഘട്ടം മുതൽ നിൽക്കുന്നത് പഴയ കാലത്തുള്ള റസൂലുള്ളാഹിന്റെ ഹദീസുകളിൽ പോലും യമന്റെ പരാമർശമുണ്ട്. പഴയ അറബ് രാജ്യം, സൗദി അറേബ്യയൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള പേരെന്നെ അതേപോലെ തന്നെ ഉള്ള രാജ്യമാണ് യമൻ എന്ന് പറയുന്നത്. അപ്പം ആ രാജ്യത്ത് ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുള്ളയുടെ കാലഘട്ടത്തിൽ നല്ല ദഅവത്ത് നടത്താം. അവിടെ ഷിയാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ദഅവത്ത് നടത്തിയ അഹ്ലുസുന്നത്തിന്റെ നല്ലൊരു ദഅവത്ത് നടന്ന സ്ഥലമാണ് യമനിലെ ദമ്മാജ് എന്നൊക്കെ പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുള്ളക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പണ്ഡിറ്റ് കീഴിലുണ്ടായിരുന്ന ഒരുപാട് ശിഷ്യന്മാർ. അപ്പോൾ അതിൽപ്പെട്ട കുറേ ശിഷ്യന്മാരിൽ ഒരാളാണ് ഷെയ്ഖ് മുഹമ്മദ് അൽ ഇമാം എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹവുമായി ബന്ധപ്പെട്ട്, അതായത് പലപ്പോഴും ഇവർ ഈ പറയുന്ന പബ്ലിക് പ്ലേസിലൊക്കെ പറയുന്നത് സാധാരണക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടാവില്ല. ഇവർ മുഹമ്മദ് ഇമാമിൻ്റെ ആളുകളാണ്. അതായത് നമ്മൾ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് മുഹമ്മദ് ഇമാമിൻ്റെ ആൾക്കാർ, പല ആൾക്കാർക്ക് ആരാണ് മുഹമ്മദ് ഇമാം എന്നോ ഇനി മുഹമ്മദ് ഇമാം എന്നാണോ പറയുന്നത്, ഇമാം മുഹമ്മദ് എന്നാണോ പറയുന്നത് എന്ന് പോലും വേർതിരിച്ചറിയാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ ആൾക്കാരോട് വന്ന് പറയാം. നമ്മൾ അതിൻ്റെ വിഷയം എന്താണ് ഒരു വെച്ചെന്ന് പറയുന്നതിന് കാരണം എന്ന് പറയുന്നത് മുഹമ്മദ് ഇമാം പിഴച്ചവനാണ്. എന്താ പിഴച്ചവനാണെന്ന് പറയാൻ കാരണം, അദ്ദേഹം അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് ഷിയാക്കളുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെയുള്ള ഹൂസികളുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ നമ്മുടെ ഇഖ്വാനുകളാണ്, സഹോദരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കരാർ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ ദലാലത്താണ്, അതോടൊപ്പം വേറെ കുറേ വിഷയങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമുക്ക് മുഹമ്മദ് ഇമാമിനെ കുറിച്ച് ആരാണെന്നോ എന്താണെന്നോ സാധാരണക്കാരെ ആളുകൾക്കറിയില്ല. ഇനി ഈ പറയുന്ന കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പണ്ഡിതന്മാർ ഈ വിഷയമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതായത് അവിടെ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് അവരിങ്ങോട്ട് വന്ന ഓരോ പണ്ഡിതന്മാരെയും കൊല്ലുന്ന വേളയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു കരാറാണ്. സമാനമായ ചില കരാറുകൾ ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുള്ള മുമ്പ് എഴുതിയിട്ടുണ്ട്. അതല്ല, ഈ പറയുന്ന ആരോപിക്കുന്ന ആളുകൾ തന്നെയും ചില കരാറുകൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ പരസ്പരം തക്ഫീർ ചെയ്യാൻ പാടില്ല, പരസ്പരം നമ്മൾ ഈ സമയത്ത് ആ സമാധാനവും അങ്ങനെ കുഴപ്പം ഇല്ലാതിരിക്കുന്ന അവസ്ഥയൊക്കെ കാത്തു സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരോട് നല്ല രീതിയിൽ നല്ല തആമുൽ പരസ്പരം ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞിട്ട് കരാറ് എഴുതിയത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരം ഒരാൾ അപകടം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ശത്രുക്കളായ ആൾക്കാരോട് നമ്മൾ സഹോദരങ്ങളായി അവിടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് എഴുതിയ ചില വാചക ശകലങ്ങൾ എടുത്തിട്ട് അയാൾ റാഫിലുകളെ ഇഖ്വാനുകളായി കണ്ടു, സഹോദരങ്ങളായി കണ്ടു. അപ്പോൾ കാഫറുകളായ റാഫിലുകളെ സഹോദരങ്ങളായി കണ്ടു, അതുകൊണ്ട് അയാൾ ബിദ്അത്തുകാരനാണ് എന്ന രൂപത്തിൽ സംസാരിക്കുക എന്ന് പറയുന്നത് പരിഗണനീയമായ പണ്ഡിതന്മാരാരും സംസാരിച്ചിട്ടില്ല. കാരണം ഈ വാർത്തകളൊക്കെ എല്ലാം നമ്മളെക്കാൾ കൂടുതൽ അറബ് ലോകം അറിയുന്ന കാര്യമാണ്, യമനിലുള്ള പ്രശ്നങ്ങളും മറ്റുമൊക്കെ. യമനിൽ ഉള്ള ഈ പ്രശ്നങ്ങളൊക്കെ സൗദി അറേബ്യയിലുള്ള മുഫ്തിയും അതല്ലാത്ത എല്ലാ പണ്ഡിതന്മാർക്കും അറിയാം. ഒരാൾ പോലും ഇതിൻ്റെ പേരിൽ മുഹമ്മദ് ഇമാം അയാൾ ബിദ്അത്തുകാരനായി എന്ന് പറയുന്നത് കണ്ടിട്ടില്ല.
മറിച്ച് അങ്ങനെ പറയേണ്ടതില്ല എന്ന അഭിപ്രായങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ വേറെ ചില ഉലമാക്കൾ പറഞ്ഞു അദ്ദേഹം അങ്ങനെ ഒരു കുടുങ്ങിയ സാഹചര്യത്തിൽ എഴുതിയതാണ്, അതുകൊണ്ട് തന്നെ നിർഭയമുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് അവരോട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതല്ലെങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് എന്താ ആവശ്യം? യമനിൽ നടക്കട്ടെ, പണ്ഡിതന്മാരവിടെ അഭിപ്രായ വ്യത്യാസത്തിലാകട്ടെ, നമ്മളെന്താണ് അതിൽ ബാധിക്കുന്നത്? നമ്മളൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ സലഫിയത്തിന് പുറത്തു പോകും എന്ന് പറയുന്നത് ആര് പഠിപ്പിച്ച രീതിയാണ്, ഏത് ഉസൂലിലുള്ളതാണ്? ഇന്ന് മുഹമ്മദ് ഇമാമിന്റെ വിഷയത്തിൽ ഇവിടെയുള്ള ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. നമ്മൾ എന്നോട് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് വരെ മുഹമ്മദ് ഇമാമിനെ കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കുന്ന ആളല്ല, ദഅവത്തിന് എടുക്കുന്ന ആളല്ല. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ഒരു കിതാബ് പോലും പൂർണ്ണമായി വായിച്ചിട്ടില്ല. മൂന്നാമത്തെ അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ പോലും പൂർണ്ണമായി കേട്ടിട്ടില്ല. എന്നാൽ ഇവർ നമ്മൾ മുഹമ്മദ് ഇമാമിന്റെ ആൾക്കാരാണ്. നമ്മൾ പോലും അറിയാത്ത ആൾക്കാരെ നിങ്ങൾ ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുക. ഇത് ആക്ഷേപിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പണ്ഡിതനായ സക്കരിയ സ്വലാഹി റഹിമഹുല്ലാ അദ്ദേഹം യമനിലേക്ക് പോയ സമയത്ത് അദ്ദേഹം ഇവരുടെ മർക്കസ് വിസിറ്റ് ചെയ്തു എന്നുള്ളതൊക്കെയാണ് മുഹമ്മദ് ഇമാമിന്റെ ആളാണ് എന്ന് പറയുന്നത്. സക്കരിയ സ്വലാഹി റഹിമഹുല്ലാ തിരിച്ചു വന്നിട്ട് നമ്മളോട് പറഞ്ഞ കാര്യം നമുക്കറിയാം, നമ്മൾ ആരുടെ ഭാഗത്തിലും കൂടുന്നില്ല. അദ്ദേഹം തിരിച്ചു വന്നിട്ട് നമ്മളോട് പറഞ്ഞത്, നമ്മളൊരു വിഭാഗത്തിന് അവിടെ പല കക്ഷികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കും മറ്റൊക്കെ ഉണ്ട്, നമ്മളൊരു വിഭാഗത്തിന്റെ കൂടെയും കൂടുന്നില്ല, നമുക്കതിന്റെ ആവശ്യമില്ല എന്നൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി പറയണം. ഇനി ഒരാൾ കൂടണം, ശരിയാണ് മുഹമ്മദ് ഇമാമിന്റെ ഭാഗം ശരിയാണ്, മുഹമ്മദ് ഇമാം നല്ലൊരാളാണെന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് പ്രശ്നം? കാരണം പണ്ഡിതന്മാർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ട സലഫി പണ്ഡിതനാണ്. ഇവർ തന്നെയും അദ്ദേഹത്തെ ഫഖീഹാണ് മുഹദ്ദിസാണെന്ന് ഒരു കാലത്ത് പറഞ്ഞതാണ്. അല്ലാതെ പഴയ കാലത്ത് ദലാലത്തിൽപ്പെട്ട ഒരാളായിട്ട് പറഞ്ഞ ആളല്ല. ഷെയ്ഖ് മുഖ്ബിലിന്റെ സ്റ്റുഡന്റാണ്, ഷെയ്ഖ് മുഖ്ബിൽ പുകഴ്ത്തിയ ആളാണ്, ഇവർ തന്നെ പുകഴ്ത്തിയ ആളാണ്. ഈ പറയുന്ന മുഹമ്മദ് ഇമാമ് അദ്ദേഹത്തെ സൗദി അറേബ്യയിൽ മദീനയിലെ മുഫ്തിയായ സാലിഹ് സുഹൈമി ഹഫിളഹുള്ളയെ പോലുള്ള പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ മർക്കസിലേക്കാണ് പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിട്ടുണ്ട്. അദ്ദേഹത്തൊക്കെ നിങ്ങൾ ദലാലത്തിന്റെ ആളുകളായി കാണുമോ? സുഹൈമി ദലാലത്തിന്റെ ആളാണ്. ഇതൊന്നും പണ്ഡിതന്മാരാരും പറയാത്തതായ കാര്യങ്ങളാണ്. നമുക്ക് ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എഹ്രി സലാമായ ഫോക്ക്, ഇവരോട് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉപകരിക്കും, നിങ്ങൾ പഠിക്കുക, സലഫിയത്ത് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി ആളുകളിലേക്ക് എത്തിക്കുക. ഈ മലയാളക്കരയിൽ മുഹമ്മദ് ഇമാമിന്റെ വിഷയം പറഞ്ഞിട്ട് വേണ്ട, ഇവിടെ ഇങ്ങനെ ഷിർക്കും ബിദ്അത്തുകളൊക്കെ കൊടികുത്തി വാഴുമ്പോൾ ഇവർക്ക് ഇതൊക്കെയാണ് ചർച്ച. അതും ഈ തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് സംസാരിക്കുന്ന ഒരു വിവേകത്തിന്റെ നൂറിലൊന്ന് ഇവർക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെയുള്ള ഈ ബസ് സ്റ്റാൻഡിൽ എന്തൊക്കെ വിഭാഗം ആൾക്കാരുണ്ട്, പല ഫാഷിസ്റ്റ് ശക്തികൾ ഉള്ള ആളുകൾ, വിദഗ്ധക്കാർ, ഈ പറയുന്ന എല്ലാ ആളുകളും നിൽക്കുന്ന സ്ഥലത്ത് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം അത്രയും ബിദ്അത്തുകൾ എതിർക്കട്ടെ. എന്തെല്ലാം ബിദ്അത്തുകൾ അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാടിന് ചുറ്റും. എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ഹറാമുകൾ, യുക്തിവാദം, മറ്റേത്, അങ്ങനെ പല വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അവിടെ വന്നിട്ട് ഇവർക്ക് ഈ ചർച്ച ചെയ്യാനുള്ളത് മറ്റൊക്കെ വിഷയം, അതായത് വിവേകം തീരെ ഇല്ലാണ്ടായിപ്പോയ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവരോട് പറയാനുള്ളത്, ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയാണ്, നിങ്ങൾക്ക് വേറെ ഉദ്ദേശമൊന്നും മനസ്സിലില്ല എങ്കിൽ ആത്മാർത്ഥത കൂടിയാണെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുന്നതായ പണ്ഡിതന്മാരെന്തായാലും സൗദി അറേബ്യയിലൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ അടുക്കലേക്ക് പോയിട്ട് നിങ്ങൾ പറയുക, ഇവർ മുഹമ്മദ് ഇമാമിൻ്റെ ആൾക്കാരാണ്, മുഹമ്മദ് ഇമാമിൻ്റെ മർക്കസിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, മുഹമ്മദ് ഇമാമിൻ്റെ അടുത്തൊക്കെ ക്ലാസ് കേൾക്കാം എന്ന് പറയുന്നവരാണ്, ഇവർ പഴച്ചവരാണോ എന്ന് നിങ്ങൾ ചോദിക്കുക. അങ്ങനെ മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നമ്മൾ വരാൻ തയ്യാറാണ്. നമുക്കങ്ങനെ കാര്യങ്ങൾ ചോദിച്ച് തീരുമാനമാക്കാം. പണ്ഡിതന്മാരോട് ചോദിക്കാം, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. അതല്ല, നിങ്ങളെ ഗ്രൂപ്പിലുള്ള പണ്ഡിതന്മാർ ചില അഭിപ്രായങ്ങൾ പറയും, അത് നിങ്ങൾ സ്വീകരിച്ചുകൊള്ളുക. അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ സലഫികളായി കാണുകയില്ല എങ്കിൽ ഇത് നാം നേരത്തെ പറഞ്ഞ സംഘടന ഇല്ലാത്ത ഹിസ്ബിയത്താണ്. അതായത് നമ്മുടെ ഗ്രൂപ്പ്, എൻ്റെ പണ്ഡിതൻ, എൻ്റെ ഷെയ്ഖ്, അവനെ അത് ഷെയ്ഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹെ പോലെ പണ്ഡിതന്മാർ പറഞ്ഞാണ്. ചില ബിദ്അത്തിന്റെ ആളുകൾ, അവർ അദ്ദേഹം അഹ്ലുൽ കലാമിൻ്റെ മറ്റൊക്കെ ആളുകളെ അടയാളങ്ങൾ അദ്ദേഹം പറയാണ്. അവരുടെ ബിദ്അത്തിൻ്റെയും ഹിസ്ബിയത്തിൻ്റെ ആൾക്കാരുടെ അടയാളമായിട്ടാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു പണ്ഡിതനെ ഒരു അലാമത്തായി നിശ്ചയിക്കുകയും അയാളെ ഇഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കുക, അയാളെ വെറുക്കുന്നവരെ വെറുക്കുക, ഇത് ചെയ്യാൻ നമ്മൾ പാടില്ല. മറിച്ച് ഹക്കിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരുമിക്കേണ്ടത്. അല്ലാഹു അഅലം.